ഈശോ ഒത്തിരിയധികം സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിന്ന് കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ സന്തോഷത്തിലാണോ ദുഃഖത്തിലാണോ എന്ന് അച്ഛൻ അറിഞ്ഞുകൂടാ. പക്ഷേ എന്ന് അച്ഛൻ നിങ്ങളോട് പങ്കുവെച്ച് തരാൻ പോവുക ഒരു പ്രത്യേകതരം സന്തോഷത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്. ചില സന്തോഷങ്ങൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു സന്തോഷത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാൻ പോവുക. ദേ നമ്മുടെ സാധാരണ ജീവിതം, നമ്മളൊക്കെ സാധാരണ ജീവിതം നയിക്കുന്നവരാണ്. സന്തോഷവും ദുഃഖവും ഉണ്ടാകാൻ വേണ്ടി ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് വലിയ കാരണങ്ങൾ വേണമെന്നില്ല. നമ്മൾ പ്രാർത്ഥിച്ചതൊക്കെ നടക്കുന്നു, നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നു, നമ്മുടെ പ്ലാനും പദ്ധതിയൊക്കെ അനുസരിച്ച് ദൈവിക ശക്തിയോടെ ദൈവാനുഗ്രഹത്തോടെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ സന്തോഷിക്കും നോർമലായിട്ട്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ നടക്കുന്നില്ല, നമ്മുടെ സ്വപ്നങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു, ദുഃഖിക്കാം, നോർമലാണ്. സുഖവും ദുഃഖവും നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്, നമ്മളിനി അങ്ങോട്ട് കേൾക്കാൻ പോകുന്നത് ഒരു പ്രത്യേകതരം സന്തോഷത്തെക്കുറിച്ചാണ്. ആ സന്തോഷത്തെക്കുറിച്ച് നമ്മൾ കാണുന്നത് ലൂക്കാസ് സുവിശേഷം ഒന്നാമത്തെ അധ്യായം അതിൻ്റെ അൻപത്തി എട്ടാമത്തെ വാക്യം. കേന്ദ്ര കഥാപാത്രം നമ്മുടെ പ്രിയപ്പെട്ട എലിസബത്ത് അമ്മച്ചിയാണ്. എലിസബത്തിൻ്റെ ജീവിതത്തിൽ ദൈവം വലിയൊരു കാരുണ്യം കാണിച്ചു എന്നറിഞ്ഞ അയൽപ്പക്കക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. ആ വാക്കുകൾ ശ്രദ്ധിക്കണം. ജീ ജീവിതത്തിൽ ദൈവം അവരുടെ കാര്യത്തിൽ ഒരു തീർപ്പ് കൽപ്പുണ്ടാക്കി അവരുടെ ജീവിതത്തിൽ വലിയ കാരുണ്യം കാണിച്ചു. അവർ പ്രാർത്ഥിച്ച് കാത്തിരുന്ന ഒരു കാര്യം ദൈവം നടത്തിക്കൊടുത്തു. അതറിഞ്ഞ എലിസബത്തും സക്കറിയയും തീർച്ചയായിട്ടും സന്തോഷിച്ചു. അതിലേറ്റവും വലിയ കാര്യം, അയൽപ്പക്കക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. ഈ ഒരു കാര്യമാണ് നമ്മളൊന്ന് ചിന്തിക്കാൻ പോവുക, എനിക്ക് ഇങ്ങനെ സന്തോഷിക്കാൻ പറ്റില്ല എന്ന്. ദേ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി. ഇന്ന് തന്നെ നിങ്ങൾ കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ച ചില കാര്യങ്ങളുണ്ടാകാം. അതിന് ഇതുവരെ ഒരു തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ടാവില്ല ദൈവം. നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ സ്വപ്നം കാണുന്നുണ്ട്, ഇതൊരു ദിവസം നടക്കും, ദൈവം എനിക്ക് ഉത്തരം തരുമെന്ന്. പക്ഷേ നമ്മൾ കണ്ണ് തുറന്ന് നോക്കിയാൽ കാണാൻ പറ്റും, അപ്പുറത്ത് ആരോടോ ദൈവം കാരുണ്യം കാണിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ പഠിക്കുന്ന ഒരാളോട്, എൻ്റെ കൂടെ പഠിച്ചവരോട്, എൻ്റെ സഹപ്രവർത്തകരോട്, എൻ്റെ അയൽപ്പക്കത്ത്, എൻ്റെ ബന്ധുക്കളുടെ ഇടയിൽ ദൈവം കാരുണ്യം പ്രവർത്തിച്ചിട്ടുണ്ട്, അത്ഭുതം ചെയ്തിട്ടുണ്ട്. എൻ്റെ കാര്യത്തിൽ ഇതുവരെ നടന്നിട്ടില്ല. നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുള്ളൂ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചത് നടന്നിട്ടില്ലെങ്കിലും അത് തീർച്ചയായിട്ടും ദുഃഖിക്കാനൊരു കാരണമാകാം. അപ്പുറത്തെ വീട്ടിൽ, അപ്പുറത്തെ ആളുകളുടെ ഇടയിൽ, എൻ്റെ കൂടെ പഠിച്ചവരുടെ ഇടയിൽ, എൻ്റെ കൂടെ നിൽക്കുന്നവരുടെയൊക്കെ ഇടയിൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ചപ്പോൾ, അവരുടെ ജീവിതത്തിൽ ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുത്തപ്പോൾ എനിക്ക് സന്തോഷം തോന്നിയോ അതോ ദുഃഖം തോന്നിയോ എന്ന്. എലിസബത്ത്, വന്നിയെന്ന് വിളിക്കപ്പെട്ട എലിസബത്ത് ഒരുപാട് കാലത്ത് കാത്തിരിപ്പിന് ശേഷം അവരുടെ കുടുംബത്തിൽ വലിയൊരു സന്തോഷം വരികയാണ്. അവരാനന്ദിക്കുകയാണ്. ആ ആനന്ദത്തിൻ്റെ വാർത്ത കേട്ട അയൽപ്പക്കക്കാരും ബന്ധുക്കളും അത് ഓർത്ത് സന്തോഷിച്ചു, അത് കേട്ട് സന്തോഷിച്ചു എന്നല്ല, അതിൻ്റെ എക്സ്ട്രീം ഫോം അവളോടൊത്ത് സന്തോഷിച്ചു, അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. ഇതേ നമ്മുടെ കൂടെ പഠിച്ച ഒരാൾക്ക് പെട്ടെന്ന് ജോലി കിട്ടുന്നു, നമുക്ക് കിട്ടിയില്ല. നമ്മുടെ കൂടെ എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആൾക്ക് പ്ലേസ്മെൻറ്റ് കിട്ടി, അവരുടെ വിസ അപ്രൂവ്ഡായി, ഞാനിപ്പോഴും ഇവിടെ തന്നെയാണ്. അവർ വിജയിക്കുന്നു, എൻ്റെ പ്രാർത്ഥന ഇതുവരെ കേട്ടിട്ടില്ല. അവരുടെ വിജയത്തിൽ, അവരുടെ സന്തോഷത്തിൽ എനിക്ക് ആനന്ദിക്കാൻ സന്തോഷിക്കാൻ പറ്റുന്നുണ്ടോയെന്ന്. ഇല്ലെങ്കിൽ അതിൻ്റെ എക്സ്ട്രീം ഫോമുണ്ട്. അവർ വിജയിച്ചപ്പോൾ അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടപ്പോൾ അതെനിക്ക് സന്തോഷത്തേക്കാൾ കൂടുതൽ ദുഃഖമാണ് തന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണം, നമ്മുടെ ഉള്ളിൽ അസൂയ എന്ന് പറയുന്ന വിത്ത് മുള പൊട്ടിക്കഴിഞ്ഞു. ഇരുമ്പിന് തുരുമ്പെന്നതുപോലെ മരത്തിന് ചിതലെന്നതുപോലെ അസൂയ പതുക്കെ നമ്മളെ കാർന്നതിന് നശിപ്പിക്കും. പിന്നെ നമുക്കുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. അവരെക്കുറിച്ച് ഓർത്ത് അവരുടെ വിജയത്തെ ഓർത്ത് നമ്മൾ സങ്കടപ്പെടും. അങ്ങനെ ഒരു വിഷമം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. ഈ സന്തോഷം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. മറ്റുള്ളവരുടെ വിജയത്തിൽ സന്തോഷിക്കുക. എൻ്റെത് ദൈവം കേട്ടിട്ടില്ല, പക്ഷെ അവരുടേത് കേട്ടല്ലോ, എൻ്റെതും ദൈവം കേൾക്കും. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്നറിയോ? അവരുടെ പ്രാർത്ഥന കേട്ടു, എൻ്റെത് കേട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു ദൈവത്തെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ചിലപ്പോൾ നമ്മൾ ബുദ്ധിമോശം കാണിക്കും. നമ്മൾ ചെയ്യേണ്ട എന്താണെന്നറിയോ? നമ്മൾ ചിന്തിക്കേണ്ട എന്താണെന്നറിയോ? അവരുടെ പ്രാർത്ഥന കേട്ടു, എൻ്റെത് കേട്ടില്ല, സാരമില്ലെന്നേ, എൻ്റെത് കേൾക്കും. അവരുടെക്കാട്ടും നന്നായിട്ട് എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഇനി കേട്ടില്ലെങ്കിൽ തന്നെ എനിക്ക് എൻ്റെ ഈശോയെ വേണം. ഈശോയെ വിട്ടിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷം വേണ്ടത്. അങ്ങനെ കർത്താവാണ് എൻ്റെ ആനന്ദം, കർത്താവിൽ ആനന്ദമാണ് എനിക്ക് ആഗ്രഹം എന്ന് പറയാൻ സാധിച്ചാൽ, കർത്താവിൽ ആനന്ദം കണ്ടെത്തിയാൽ, ഏശയ്യാ അമ്പത്തെട്ട് പതിനാലില് വലിയൊരു വാഗ്ദാനം കിടപ്പുണ്ട് കേട്ടോ. നീ കർത്താവിൽ ആനന്ദിക്കും, ലോകത്തിലെ ഉന്നത സ്ഥലങ്ങളിലൂടെ ഞാൻ നിന്നെ സവാരി ചെയ്യിക്കും, നിൻ്റെ പിതാവായ യാക്കോബിൻ്റെ ഓഹരി കൊണ്ട് ഞാൻ നിന്നെ പരിപാലിക്കുന്നു. എന്ന് വെച്ചാൽ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതാണ്, ഞാൻ ചെയ്യുന്നു. ദൈവം നൽകുന്നൊരു വാഗ്ദാനമാണ്. നിന്നെ പരിപാലിക്കുന്നത്, നിന്നെ വഴി നടത്തുന്നത് ഞാനായിരിക്കുന്നു ദൈവം വാഗ്ദാനം ചെയ്യാണ്. നമ്മൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ, കർത്താവിൽ ആനന്ദിക്കുക, കർത്താവിൽ സന്തോഷം കണ്ടെത്തുക. അങ്ങനെ ഒരു സന്തോഷം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ പരാജയപ്പെട്ട് നിൽക്കുകയാണെങ്കിലും നമ്മൾ കണ്ണീരിലാണെങ്കിലും മറ്റുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ, അവരുടെ അനുഗ്രഹങ്ങൾ കാണുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ആനന്ദം ഉള്ളിൽ നിറഞ്ഞാൽ കർത്താവായിരിക്കും പിന്നെ നിന്നെ പരിപാലിക്കുക. ആ ഒരു ബോധ്യം ഉള്ളിലുണ്ടാവട്ടെ. നമ്മുടെ ചുറ്റുമുള്ളവരുടെ പ്രാർത്ഥന കേൾക്കുമ്പോൾ, അവരുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കുമ്പോൾ സന്തോഷിക്കാനുള്ളൊരു ഹൃദയം എനിക്ക് നൽകണേന്ന് ഈശോയോട് പ്രാർത്ഥിക്കണം. അങ്ങനെ അനുഗ്രഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ വക്താക്കളായിട്ട് നമുക്ക് ജീവിക്കണം. ഈശോ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.